ഗാസ മുനമ്പിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തണമെന്ന് Egypt, Jordan, France എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ ആവശ്യപ്പെട്ടു. പലസ്തീൻ എൻക്ലേവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി Egyptian president Abdel Fattah al Sisi, French president Emmanuel Macron, Jordan രാജാവ് അബ്ദുള്ള രണ്ടാമൻ എന്നിവർ പങ്കെടുത്ത ഗാസയെക്കുറിച്ചുള്ള കെയ്റോയിലെ ഉച്ചകോടിയിലാണ് ഈ ആഹ്വാനമുണ്ടായത്. ത്രിരാഷ്ട്ര ഉച്ചകോടിയിൽ പലസ്തീനികളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് അടിയന്തര മാനുഷിക സഹായം ഉടനടി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വെടിനിർത്തലിലേക്ക് ഉടൻ മടങ്ങാൻ നേതാക്കൾ ആഹ്വാനം ചെയ്തുവെന്ന് ഈജിപ്ഷ്യൻ പ്രസിഡൻസി അറിയിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കാനും വെടിനിർത്തൽ പുനഃസ്ഥാപിക്കാനും അതിന്റെ എല്ലാ ഘട്ടങ്ങളും നടപ്പിലാക്കാനും ഗാസക്കാർ നേരിടുന്ന ആഴമേറിയ പ്രതിസന്ധി തടയാൻ ആവശ്യമായ മാനുഷിക സഹായങ്ങളുടെ ഒഴുക്ക് പുനരാരംഭിക്കാനും മൂന്ന് നേതാക്കളും അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തുവെന്ന് ജോർദാൻ റോയൽ കോടതി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള എല്ലാ നയതന്ത്രപരവും മാനുഷികവുമായ ശ്രമങ്ങളെയും ദുർബലപ്പെടുത്തുകയും മേഖലയെ മുഴുവൻ കുഴപ്പത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുമെന്നാണ് അബ്ദുള്ള രാജാവ് മുന്നറിയിപ്പ് നൽകിയത്. പലസ്തീനികൾ, ഇസ്രയേലികൾ മുഴുവൻ മേഖലയുടെയും സുരക്ഷയും സ്ഥിരതയും ഉറപ്പു നൽകുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കുന്നതിന് രാഷ്ട്രീയ ചക്രവാളം കണ്ടെത്തുന്നതിനായി പ്രവർത്തിക്കേണ്ടതിന്റെയും പ്രാദേശിക ശാന്തത കൈവരിക്കേണ്ടതിന്റെയും ആവശ്യകത അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. റഫ അതിർത്തിക്ക് സമീപം ഇസ്രയേൽ വെടിവെച്ചുകൊന്ന സന്നദ്ധ പ്രവർത്തകരുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജർമ്മനിയും പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും രംഗത്തുണ്ട്. സന്നദ്ധ പ്രവർത്തകരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചുകൊന്നത് മനഃപൂർവ്വമാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യം പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രവൃത്തി സംശയാസ്പദമാണെന്നും അന്വേഷണം വേണമെന്നും ജർമ്മൻ വിദേശകാര്യ വക്താവ് ക്രിസ്ത്യൻ വാഗ്നർ ആവശ്യപ്പെട്ടത്. മാർച്ച് ഇരുപത്തിമൂന്നിന് നടന്ന സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്നും അടിയന്തര അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തണമെന്നും ക്രിസ്ത്യൻ വാഗ്നർ ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുടെ സംഘടനയായ പലസ്തീൻ റെഡ് ക്രസന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമത്തെക്കുറിച്ചും ജനീവ കൺവെൻഷനെക്കുറിച്ചും സംസാരിച്ചതുകൊണ്ട് മാത്രം മതിയാകില്ലെന്ന് പറഞ്ഞ P R C S president Younis Al Khatib ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച റാമലയിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാണാതായ പി ആർ സി എസ് ജീവനക്കാരുടെ വിവരങ്ങൾ ഇസ്രയേൽ വെളിപ്പെടുത്തണമെന്നും യൂനിസ് അൽ ഖാത്തിബ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണങ്ങളിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും ഖത്തീബ് പറയുന്നു. സന്നദ്ധ പ്രവർത്തകരുടെ മരണത്തെ തുടർന്ന് ഇസ്രയേലി സൈന്യത്തിനുള്ള എല്ലാ സൈനിക വസ്തുക്കളുടെയും കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് ഡെൻമാർക്കും അറിയിച്ചിട്ടുണ്ട്. പുതിയ നിബന്ധന പ്രകാരം ഇസ്രയേലിലേക്ക് കയറ്റിയയക്കുന്ന എല്ലാ കയറ്റുമതികളും യൂറോപ്പ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇനി മുതൽ ജനറൽ ലൈസൻസ് ഉപയോഗിച്ചുള്ള കയറ്റുമതികൾ ഉണ്ടാവില്ല എന്നും ഡെൻമാർക്ക് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.